മയ്യിത്ത് നമസ്കരിക്കേണ്ടത് സംഘമായിട്ടാണ്. കഴിയുന്നതും ഒരു ജമാഅത്തായി നമസ്കരിക്കലാണ് ഉത്തമം. കൂടുതൽ ആളുകൾ സമ്മേളിക്കുകയും ഒന്നിച്ചു നമസ്കരിക്കാൻ സൗകര്യക്കുറവുണ്ടെങ്കിൽ ചെറു സംഘങ്ങളായി നമസ്കരിക്കാവുന്നതുമാണ്. അപ്രകാരം സ്ത്രീകൾക്ക് പ്രത്യേക ജമാഅത്തായി നമസ്കരിക്കാം. നബിയുടെ മയ്യിത്ത് ചെറു സംഘങ്ങളായിട്ടാണ് സ്വഹാബിമാർ നമസ്കരിച്ചത്. മയ്യിത്തിനെ മുമ്പിൽ വെക്കുക. മയ്യിത്ത് പുരുഷനാണെങ്കിൽ ഇമാം തലഭാഗത്തും മയ്യിത്ത് സ്ത്രീയാണെങ്കിൽ മധ്യഭാഗത്തുമാണ് നിൽക്കേണ്ടത്. ഒരു പുരുഷനും ഒരു കുട്ടിയും ഒരു സ്ത്രീയും ഇങ്ങനെ മൂന്ന് മയ്യത്തുണ്ടെങ്കിൽ പുരുഷനെ ഇമാമിന്റെ തൊട്ട് മുമ്പിൽ വെക്കുക. അതിനു പിറകിൽ കുട്ടിയെ. കുട്ടിയുടെ തലഭാഗവും പുരുഷന്റെ തലഭാഗവും ഒരേ ഭാഗത്തായി മയ്യത്തുകൾ വെക്കണം. സ്ത്രീയുടെ മധ്യഭാഗം പുരുഷ മയ്യത്തുകളുടെ തലഭാഗത്തിനു നേരെയായി വെക്കണം. ഇമാമിന് തൊട്ടുപിറകിലായി സുഫുകൾ നിൽക്കേണ്ടതാണ്. മയ്യിത്ത് നമസ്കാരത്തിൽ സുജൂദും റുകൂഉം ഇല്ലാത്തതിനാൽ വരികൾ തമ്മിൽ അകലം വേണ്ടാത്തതാണ്. മയ്യിത്ത് നമസ്കരിക്കുന്നുവെന്ന നിയ്യത്തോടെ തക്ബീർ ചൊല്ലി കൈ കെട്ടുക. ശേഷം ഫാത്തിഹ ഓതുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ.
ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ ഉയർത്തി വീണ്ടും കെട്ടുക. എന്നിട്ട് നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുവേ, ഇബ്രാഹീമിനും കുടുംബത്തിനും നീ ഗുണം ചെയ്ത പോലെ മുഹമ്മദ് നബിക്കും കുടുംബത്തിനും നീ ഗുണം ചെയ്യണമേ. നിശ്ചയം നീ സ്തുത്യർഹനും ഉന്നതനുമാണ്. അല്ലാഹുവേ, ഇബ്രാഹീമിനെയും കുടുംബത്തെയും നീ അനുഗ്രഹിച്ചതുപോലെ മുഹമ്മദ് നബിക്കും കുടുംബത്തിനും നീ അനുഗ്രഹം ചെയ്യണമേ. നിശ്ചയം നീ സ്തുതിക്കപ്പെട്ടവനും ഉന്നതനുമാണ്.
വീണ്ടും തക്ബീർ ചൊല്ലി കൈ ഉയർത്തി വീണ്ടും കെട്ടുക. ഇനി ഈ പ്രാർത്ഥന ചൊല്ലേണ്ടതാണ്.
അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസ്സിഅ മദ്ഖലഹു വഗ്സിൽഹു ബിൽമാഇ വസ്സൽജി വൽബറദി വനഖിഹി മിനൽ ഖത്വായ കമാ യുനഖ الثوب الأبيض من الدنس وأبدله دارا خيرا من داره وأهلا خيرا من أهله وزوجا خيرا من زوجه وأدخله الجنة وأعذه من عذاب القبر وعذاب النار. അല്ലാഹുവേ, അദ്ദേഹത്തിന് നീ പൊറുത്തു കൊടുക്കുകയും കരുണ ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ. അദ്ദേഹത്തിന്റെ ആതിഥ്യം ആദരപൂർവമാക്കണമേ. അദ്ദേഹത്തിന്റെ പ്രവേശന സ്ഥലം വിശാലമാക്കണമേ. വെള്ളം, മഞ്ഞ്, ഹിമം എന്നിവ കൊണ്ട് അദ്ദേഹത്തെ കഴുകി ശുദ്ധിയാക്കണമേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ അദ്ദേഹത്തെ പാപങ്ങളിൽ നിന്ന് നീ ശുദ്ധിയാക്കണമേ. അദ്ദേഹത്തിന്റെ ഭവനത്തെക്കാൾ ഉത്തമമായ ഭവനവും കുടുംബത്തെക്കാൾ ഉത്തമമായ കുടുംബവും ഇണയേക്കാൾ ഉത്തമമായ ഇണയെയും അദ്ദേഹത്തിന് നൽകണമേ. അദ്ദേഹത്തെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ. ഖബറിന്റെയും നരകത്തിന്റെയും ശിക്ഷയിൽ നിന്ന് അഭയം നൽകണമേ.
ഈ പ്രാർത്ഥനയ്ക്കു ശേഷം വീണ്ടും തക്ബീർ ചൊല്ലി കൈ അഴിച്ചുകെട്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുക.
അല്ലാഹുമ്മ ലാ തഹരിംനാ അജ്റഹു വലാ തുളില്ലനാ ബഅദഹു. അല്ലാഹുവേ, ഇദ്ദേഹത്തിന്റെ പേരിലുള്ള പ്രതിഫലം ഞങ്ങൾക്ക് നീ നിഷേധിക്കരുത്. ഇദ്ദേഹത്തിന് ശേഷം നീ ഞങ്ങളെ വഴിതെറ്റിക്കുകയും ചെയ്യരുത്.
നാലാമത്തെ തക്ബീറിന് ശേഷമുള്ള പ്രാർത്ഥന കഴിഞ്ഞാൽ സലാം വീട്ടി നമസ്കാരം അവസാനിപ്പിക്കേണ്ടതാണ്. മയ്യിത്ത് നമസ്കാരത്തിന് ഇമാമായി നമസ്കരിക്കേണ്ടത് ഖുർആൻ കൂടുതൽ അറിയുന്നവനായിരിക്കണം. അങ്ങനെയല്ലെങ്കിൽ മയ്യത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളായ മകനോ പിതാവോ പിതാമഹനോ നമസ്കരിക്കാവുന്നതാണ്. മയ്യത്തിനു വേണ്ടി നമസ്കരിക്കൽ സാമൂഹ്യ ബാധ്യതയാണ്. മയ്യത്ത് നമസ്കരിക്കാതെ മറമാടപ്പെടരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. എന്നാൽ രക്തസാക്ഷി, ചെറിയ കുട്ടികൾ എന്നിവർക്ക് വേണ്ടി നമസ്കരിക്കൽ നിർബന്ധമില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇബ്രാഹിം എന്ന കുട്ടി മരണപ്പെട്ടപ്പോൾ ആ കുട്ടിക്കു വേണ്ടി മയ്യിത്ത് നമസ്കരിച്ചിട്ടില്ലെന്ന് ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്. ഇബ്രാഹീമിന് പതിനെട്ട് മാസമായിരുന്നു മരണസമയത്ത് പ്രായം. നമസ്കരിക്കാതെ മറമാടപ്പെട്ടവർക്കും നമസ്കാരത്തിൽ പങ്കെടുക്കാൻ കഴിയാത്തവർക്കും മയ്യിത്തിനെ മറമാടിയതിനു ശേഷം നമസ്കരിക്കാവുന്നതാണ്. മസ്ജിദുൻ നബവി അടിച്ചുവാരിയിരുന്ന ഒരു കറുത്ത സ്ത്രീ മരണപ്പെട്ടപ്പോൾ പ്രവാചകനെ അറിയിക്കാതെ മറമാടപ്പെട്ടു. പിന്നീടവർ മരിച്ച വിവരമറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവളുടെ കബറിടത്തിൽ ചെന്ന് നമസ്കരിക്കുകയുണ്ടായി എന്ന് ഹദീസുകളിൽ കാണാവുന്നതാണ്. മുസ്ലിങ്ങളാരും ഇല്ലാത്ത പ്രദേശത്ത് മറമാടപ്പെട്ട മുസ്ലിം മയ്യത്തിനു വേണ്ടി ഗായിബിന്റെ നമസ്കാരം അഥവാ മറഞ്ഞ മയ്യത്തിനു വേണ്ടിയുള്ള നമസ്കാരം നിർവഹിക്കാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നജ്ജാഷി രാജാവിനു വേണ്ടി നമസ്കരിച്ചതാണ് ഇതിന് തെളിവായി പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നത്.